ചലച്ചിത്ര അക്കാദമിക്കെതിരെ രൂക്ഷ വിമർശനവുമായി സംവിധായകൻ പി ടി കുഞ്ഞുമുഹമ്മദ്. മലയാള സിനിമയ്ക്ക് വേണ്ടി ഗുണപരമായ യാതൊരു ഇടപെടലും അക്കാദമിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ലെന്ന് പി ടി കുഞ്ഞുമുഹമ്മദ് പറഞ്ഞു. അവാർഡ് നിർണയം നടത്താൻ വേണ്ടി മാത്രമുള്ള വെള്ളാനയായി അക്കാദമി അധപതിച്ചുവെന്നും കുഞ്ഞുമുഹമ്മദ് പറഞ്ഞു.
മലയാള ചലച്ചിത്രങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ രൂപം കൊണ്ട ചലച്ചിത്ര അക്കാദമി പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ നിന്നും ഏറെ പിറകോട്ട് പോയെന്ന് പി ടി കുഞ്ഞുമുഹമ്മദ് കുറ്റപ്പെടുത്തി. ഫിലിം ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുക, അവാർഡ് നിർണയിക്കുക എന്നതിൽ മാത്രം ഒതുങ്ങുകയാണ് അക്കാദമി. ദിശാബോധമില്ലാത്ത പ്രവർത്തനമാണ് അക്കാദമിയുടേത്.
എൻ്റെ അഭിപ്രായത്തിൽ ചലച്ചിത്ര അക്കാദമി പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ നിന്ന് വളരെ മാറിപ്പോയിരിക്കുന്നു എന്നുള്ളതാണ്. എന്താണോ അത് ഉദ്ദേശിച്ചത് അത് യാതൊരു തരത്തിലും പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞില്ല. അതൊരു ജീർണിച്ച അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കും. കാല മലയാള സിനിമയ്ക്കോ മലയാള ചലച്ചിത്രകാരന്മാർക്കോ ഒരു ഗുണവും അത് ചെയ്തിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
മലയാള ചലച്ചിത്രകാരന്മാരെ അവാർഡ് നിർണയ ജൂറിയിൽ രണ്ടായിരത്തിന് ശേഷം ഉൾപ്പെടുത്തിയിട്ടില്ല. അവാർഡ് നിർണയത്തിൽ വിദേശികളോടുള്ള വിധേയത്വമാണ്.
പലപ്പോഴും നമ്മൾ കാണുന്നത് മലയാള സിനിമ സൈഡ് ലൈൻ ചെയ്യുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇന്ത്യൻ സിനിമ. അത് മാത്രമല്ല, അതിന് കുറേ ആളുകൾ വരിക, വെട്ടിക്കൂട്ടി വരിക, അവരത് അടിച്ചു കൊണ്ടുപോകുന്ന ഒരു രീതിയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
മലയാള സിനിമ വിദേശ മേളകളിൽ കാണിക്കുവാൻ അക്കാദമി ഒരു പ്രവർത്തനവും നടത്തുന്നില്ല. ചലച്ചിത്ര അക്കാദമി നിലവിൽ നാഥനില്ലാ കളരിയാണെന്നും പി ടി കുഞ്ഞുമുഹമ്മദ് ആരോപിച്ചു. സുർജിത് അയ്യപ്പത്ത്, റിപ്പോർട്ടർ, തൃശൂർ.